എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എന്താ സ്വന്തം ഭാര്യയെ പ്രേമിക്കാത്തെ? എന്നാലോ നിങ്ങൾ പകരം ചെയ്യുന്നത് ഇതൊക്കെയല്ലേ? നോക്കൂ പുരുഷന്മാരെ, ഇത് നിങ്ങൾക്കായിട്ടുള്ള വീഡിയോ ആണ്. പുരുഷനും സ്ത്രീക്കും പൊതു സ്വഭാവങ്ങൾ ഏറെയുണ്ട്. പൊതുവേ പുരുഷന്മാർക്കൊരു സ്വഭാവമുണ്ട്, കൂടെയുള്ള സ്ത്രീയെ, അതായത് ഭാര്യയെ ശ്രദ്ധിക്കാനോ പ്രണയിക്കാനോ സമയമില്ല. എന്നാൽ അന്യ സ്ത്രീകളെ ശ്രദ്ധിക്കാനും സംരക്ഷിക്കാനും അവരുടെ മുന്നിൽ മിടുക്കരാകാനുമെല്ലാം വേണ്ടാത്ത ശ്രമം വരെ നടത്തും. സ്വന്തം ഭാര്യയെ അല്ലാതെ മറ്റു സ്ത്രീകളെ സ്വപ്നം കാണുന്നവർ ചില്ലറയല്ല. ഭാര്യയേക്കാൾ മറ്റു സ്ത്രീകളോട് താല്പര്യമേറുമെന്ന പുരുഷന്റെ കാര്യത്തിൽ പറയാൻ ചില കാര്യങ്ങളുണ്ട്. പുരുഷന് സ്വന്തം ഭാര്യ ബലവും എന്നാൽ അന്യന്റെ ഭാര്യ ഭാര്യ ബലഹീനതയുമാണ്. ഇതിനെ ഉപോത്ബലകമായി പറയുന്ന ചില തെളിവുകളും ഉണ്ട്. ഇതിലെല്ലാം എല്ലാ പുരുഷന്മാർക്കും ബാധകമല്ലെങ്കിലും ചിലതെങ്കിലും നിങ്ങളിലുമില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതെ, ഭാര്യ കഷ്ടപ്പെട്ട് വീട്ടിൽ വച്ചുണ്ടാക്കി വിളമ്പുന്ന ഭക്ഷണത്തെ കുറ്റപ്പെടുത്തുന്നവരും മുഖം ചുളിച്ച് കഴിക്കുന്നവരും നല്ലതാണെങ്കിൽ തന്നെ നല്ലൊരു വാക്ക് പറയാതെ എഴുന്നേറ്റ് പോകുന്നവരുമാണ് ഭൂരിഭാഗം. ഭാര്യയുടെ ഭക്ഷണം നല്ലതെന്ന് മനസ്സിൽ തോന്നിയാലും ചില മുഷ്കന്മാരുടെ നാവിൽ തുമ്പിൽ നിന്ന് അബദ്ധത്തിൽ പോലും ഇതൊന്നും പുറത്തു വരില്ല. ഇവർ കൂട്ടുകാരുടെ വീട്ടിൽ ചെന്ന് അവരുടെ ഭാര്യയുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം അത്ര നല്ലതല്ലെങ്കിൽ പോലും പുകഴ്ത്തുന്നവരാണ്. ആ ഭക്ഷണമേന്മ ചിലപ്പോൾ സ്വന്തം ഭാര്യയോട് എഴുന്നള്ളിക്കുകയും ചെയ്യും. അതുപോലെ ഭാര്യ എത്ര നന്നായി ഒരുങ്ങിയാലും ഇതിന് നല്ലൊരു വാക്ക് പറയില്ല, ചിലപ്പോൾ കുറ്റം പറയുകയും ചെയ്യും. അതേസമയം അന്യ ഒരു സ്ത്രീ ഓഫീസിലെ സ്റ്റാഫാകാം, ഒരുങ്ങി വന്നാൽ ശ്രദ്ധിക്കും, നല്ല വാക്കു പറയും. ഭാര്യ എത്ര സുന്ദരിയാണെങ്കിലും വിലയുണ്ടാകില്ല. പകുതി സൗന്ദര്യമുള്ള വല്ല സ്ത്രീയും റോഡിലൂടെ പോയാലും തിരിഞ്ഞു നോക്കാതെ വിടില്ല. ഭാര്യയ്ക്കൊരു വയ്യായ്ക വന്നാൽ ശ്രദ്ധിക്കില്ല, മരുന്നുമില്ല. എന്നാൽ കൂടെയുള്ള മറ്റു സ്ത്രീകൾക്ക് വേണമെങ്കിൽ മരുന്ന് വരെ വാങ്ങിക്കൊടുക്കും, വിശ്രമിക്കാനും ഉപദേശിക്കും. അതുപോലെ ഭാര്യയുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും അറിയില്ല. ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള നിറം. എന്നാലോ മറ്റു സ്ത്രീകളുടെ ഇത്തരം ഇഷ്ടങ്ങൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കും. കഴിയുമെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കും. ചിലർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട ഓരോ ബ്രാൻഡ് പോലും അറിയാമായിരിക്കാം. ഇല്ലെങ്കിൽ മിനക്കെട്ട് കണ്ടുപിടിച്ച് വാങ്ങി നൽകും. ഭാര്യയെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാൻ കെഞ്ചിയാലും ചെയ്യാൻ മടിയായിരിക്കും. ഇത്തരക്കാർ വേണമെങ്കിൽ ലേഡീസ് സ്റ്റാഫിനെ സ്വന്തം വണ്ടിയിൽ ലിഫ്റ്റ് നൽകി വേണമെങ്കിൽ വീട്ടിൽ വരെ കൊണ്ടാക്കും. ഇതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല എന്ന ഭംഗിവാക്കും പറയും.
അതുപോലെ തന്നെ ആർത്തവ ദിനങ്ങളിൽ ഭാര്യയുടെ പ്രയാസം അറിയാൻ മെനക്കെടാത്തവർ മറ്റു സ്ത്രീകളുടെ ഇത്തരം ദിവസങ്ങളാണെന്നറിഞ്ഞാൽ സഹതാപത്തോടെ ഇടപെടും. അവരുടെ ജോലിഭാരം കുറയ്ക്കാൻ സഹായിക്കും. കാരുണ്യത്തിന്റെ കണ്ണുകളോടെ നോക്കും. കരുതലേറെയാകും. എന്നാൽ സ്വന്തം വീട്ടിലും ഇത്തരം കാര്യങ്ങളുള്ള സ്ത്രീയുണ്ടെന്ന് ഓർക്കാറ് പോലുമില്ല. ഭാര്യയുടെ ബർത്ത്ഡേ ഓർമ്മ കാണില്ലെങ്കിലും ഓഫീസിലെ സഹപ്രവർത്തകയുടെ ബർത്ത്ഡേ ഓർത്തുവെച്ച് സമ്മാനം വരെ വാങ്ങി നൽകാറുമുണ്ട്. അതുപോലെ ഭാര്യയെ കണ്ണു പൊട്ടുന്ന ചീത്ത വിളിച്ചാലും യാതൊരു കുറ്റബോധവും തോന്നില്ല. അനാവശ്യ കാര്യത്തിനാണെങ്കിൽ പോലും ഇത്തരക്കാരെ ഓഫീസിൽ ഇത്തരത്തിൽ ഏതെങ്കിലും സ്ത്രീകളോട് പെരുമാറിയാൽ പൊതുവേ പെരുമാറില്ല. എങ്കിലും പെരുമാറിയാൽ തന്നെ പിന്നീട് സോറിയുടെയും കുറ്റബോധത്തിന്റെയും കൈലാസമായിരിക്കും. ഭാര്യയോട് തുള്ളിച്ചാടി സംസാരിക്കുന്ന ചില ഭർത്താക്കന്മാർ അന്യ സ്ത്രീകളോട് തേനും പാലും ഒഴുക്കി വർത്തമാനിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇത്രക്കും സൗമ്യനായ സൗമ്യനായ ഒരു മനുഷ്യൻ ലോകത്തുണ്ടോ എന്ന് സംശയം വരെ ചിലപ്പോൾ തോന്നും. ഭാര്യ സ്വന്തം വീട്ടിൽ പോകാൻ അനുവാദം ചോദിച്ചാൽ ലോകത്തില്ലാത്ത കുറ്റമായിരിക്കും. എന്നാൽ ഓഫീസ് സ്റ്റാഫോ മറ്റോ ചോദിച്ചാൽ അനുഗ്രഹാശിസുകളോടെ ലീവും നൽകും. അതുപോലെ ഒരാപത്ത് വന്നാലും വഴിയായിക വന്നാലും സ്വന്തം ഭാര്യ മാത്രമേ ഉണ്ടാകൂ. ആ സമയത്ത് പോലും ഇത് തിരിച്ചറിയാനാകാത്ത ഭർത്താക്കന്മാരെ മൂരാച്ചി ഗണത്തിൽപ്പെടുത്തുന്ന ചില ഭാര്യമാരുടെ പ്രവൃത്തിയെ പിന്നെ എങ്ങനെ കുറ്റപ്പെടുത്തും? ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ചില ഭാര്യമാരുടെ മൂരാച്ചിത്തരം ഭർത്താക്കന്മാരെ വെറുപ്പിക്കുന്നത്. എന്നാൽ ഭാര്യ ഭാര്യയല്ലേ, ഒന്ന് മനസ്സിലാക്കൂ.